അതായത് ഇവരെങ്ങനെ ബ്ലോക്ക് ചെയ്ത് നോക്കിയിട്ട് നമുക്ക് എടുക്കാൻ പറ്റുന്ന രീതിയിൽ ഒന്നുകിൽ ഇങ്ങോട്ട് പോലീസിന് വരുന്നുണ്ടെങ്കിൽ നേരെ അങ്ങോട്ട് കയറ്റിയാടോ വെച്ചോ. സ്ട്രൈക്കറിലായല്ലോ. പിന്നെ ഒരാളല്ലേ, നാല് പേരല്ലേ? പിന്നെ അഞ്ചാ വാ, അഞ്ച് പേര് നിങ്ങളെന്താണ് ഇതിലകത്ത് വണ്ടിയിലകത്ത് അകത്ത് ഉദ്ദേശിക്കുന്നത് വെച്ചാൽ പിന്നെ പിടിച്ച് കയറി കുറവുണ്ട്. പിന്നെ ആടെ നിന്നിട്ട് ഈ ബ്ലോക്ക് ആക്കരുത്. എല്ലാ തവണയും പിടിച്ച് കയറ്റി ഇവിടെ വന്നിട്ട് ഒതുക്കരുല്ല. അപ്പൊ അകത്ത് കയറി നിൽക്കുക, പിടിച്ച് ബാക്കോട്ട് ഇടുക. മനസ്സിലായിനാ? അതേ ആകെ പോയിട്ടോ വണ്ടിയിലകത്ത്.
ഹലോ, ആ TV 25 ഫ്രെയിമില്ലേ?
ഇങ്ങനെ നിന്നാൽ പോരെ? അവരെ പോലെ നമ്മൾ ധൈര്യം നിന്നാൽ.
പിണറായിയുടെ ചെരുപ്പ് നക്കി, നാണം കെട്ടൊരു പോലീസ്, നാണം കെട്ടൊരു പോലീസ്. പ്രസ്ഥാനത്തിന് നേരെ താക്കീതല്ലിത് വെല്ലുവിളി. യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്. ഞങ്ങളുടെ പ്രിയനാം നേതാവീനെ, ഞങ്ങളുടെ പ്രിയനാം നേതാവീനെ, യൂത്ത് കോൺഗ്രസിൻ പ്രസിഡന്റിനെ, കോൺഗ്രസിൻ പ്രസിഡന്റിനെ അറസ്റ്റ് ചെയ്തൊരു പോലീസ്, അറസ്റ്റ് ചെയ്തൊരു പോലീസ്. പിണറായിയുടെ ചെരുപ്പ് നക്ക്, പിണറായിയുടെ ചെരുപ്പ് നക്ക്, നാണം കെട്ടൊരു പോലീസ്, നാണം കെട്ടൊരു പോലീസ്. പ്രസ്ഥാനത്തിനു നേരെ വന്നാൽ, പ്രസ്ഥാനത്തിനു നേരെ വന്നാൽ കയ്യും കെട്ടിയിരിക്കില്ല, കയ്യും കെട്ടിയിരിക്കില്ല. കാക്കിക്കൊള്ളൽ പോലീസെങ്കിൽ, കാക്കിക്കൊള്ളൽ പോലീസെങ്കിൽ നിയമം ഞങ്ങൾ പാലിക്കും, നിയമം ഞങ്ങൾ പാലിക്കും. കാക്കിക്കൊള്ള സഖാക്കളെങ്കിൽ, കാക്കിക്കൊള്ള സഖാക്കളെങ്കിൽ. ഞങ്ങൾ കണ്ടവരാ, ഞങ്ങൾ കണ്ടവരാ, ഞങ്ങൾ കണ്ടവരാ, കണ്ടതിലേറെ കൊണ്ടവരാ, കണ്ടതിലേറെ കൊണ്ടവരാ.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! കാക്കിക്കുള്ളിലെ തെമ്മാടികളെ, കാക്കിക്കുള്ളിലെ തെമ്മാടികളെ, കാക്കിക്കുള്ളിലെ തെമ്മാടികളെ, കാക്കിക്കുള്ളിലെ തെമ്മാടികളെ, ഒന്നേ ഒന്ന് പറഞ്ഞേക്കാം, ഒന്നേ ഒന്ന് പറഞ്ഞേക്കാം, ഒന്നേ ഒന്ന് പറഞ്ഞേക്കാം. പ്രസ്ഥാനത്തിന് നേരെ വന്ന പ്രസ്ഥാനത്തിന് പോലീസോ നാട്ടിലിറങ്ങി നടക്കില്ല, നാട്ടിലിറങ്ങി നടക്കില്ല.
പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, സമരം വളരെ അത്യാവശ്യമായി സംഘടിപ്പിക്കേണ്ട സാഹചര്യം വീട്ടിൽ കയറി പോലീസ് അറസ്റ്റ് ചെയ്യുന്ന, വീട്ടിൽ കയറി പോലീസ് അറസ്റ്റ് ചെയ്യുന്ന ഒരു നടപടിയാണ് നമ്മൾ ഇന്ന് കണ്ടത്. നമുക്കറിയാം, യാതൊരുവിധ പ്രകോപനവുമില്ലാതെ സെക്രട്ടേറിയറ്റ് മാർച്ചിന്റെ പേരിൽ യൂത്ത് കോൺഗ്രസിന്റെ കുറെ നേതാക്കളെ 14 ദിവസത്തോളം ജയിലിൽ അടച്ചു. അവർക്ക് ജാമ്യം കിട്ടി ഇന്ന് പുറത്തിറങ്ങുമ്പോ വീണ്ടും പ്രകോപനവുമായി പിണറായി വിജയന്റെ പോലീസ് രംഗത്തേക്ക് വരികയാണ്. പോലീസിനോട് ഒരു കാര്യം പറഞ്ഞേക്കാം, നിങ്ങൾ അറസ്റ്റ് ചെയ്തത് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റിനെയാണെന്നുള്ള കാര്യം നിങ്ങൾക്ക് ഓർമ്മ വേണം. ഇനിയും യൂത്ത് കോൺഗ്രസിന് നേരെ വരാനാണ് ആഗ്രഹമെങ്കിൽ ഒരൊറ്റ പോലീസുകാരനും തെരുവിലിറങ്ങില്ല എന്ന് യൂത്ത് കോൺഗ്രസ് ഈ ഒരു അവസരത്തിൽ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഈ ഒരു സമരത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്നതിന് വേണ്ടി ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത് സംസ്ഥാന കമ്മിറ്റിയുടെ സംഘടനാ ചുമതല വഹിക്കുന്ന ജനറൽ സെക്രട്ടറി ശ്രീ ജോമോൻ ജോസ് അവറുകളാണ്. അദ്ദേഹത്തെ ഈ സമരത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്നതിന് വേണ്ടി ക്ഷണിച്ചുകൊണ്ട് നടത്തുക.
യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് പ്രിയപ്പെട്ട വിജിൽ മോഹൻ, സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ ഭാരവാഹികൾ പ്രിയപ്പെട്ട രാഹുൽ അടക്കം പ്രിയപ്പെട്ട റഷീദ് അടക്കമുള്ള സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, വിജിൽ സൂചിപ്പിച്ചതുപോലെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിനെ നമുക്കറിയാം, ഇന്ന് വെളുപ്പിനെ തീവ്രവാദികളെ അറസ്റ്റ് ചെയ്യുന്നത് പോലെ, ഏതൊക്കെയോ കൊലപാതക കേസിലെ പിടികിട്ടാ പുള്ളിയെ അറസ്റ്റ് ചെയ്യുന്നത് പോലെ അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് കടന്നു ചെന്ന് ആദ്യം വീടിന്റെ മുൻവാതിൽ കൊട്ടി അമ്മ വാതിൽ തുറന്നു കൊടുത്തപ്പോൾ വീടിനകത്ത് കയറി രാഹുൽ കിടന്നുറങ്ങുന്ന റൂമിനകത്ത് കയറി ആ റൂമിന് കുറ്റിയിട്ട് അങ്ങനെ ഒരു സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റിനെ ഒരു തീവ്രവാദി അറസ്റ്റ് ചെയ്യുന്നത് പോലെ കേരളത്തിലെ പോലീസ്, ഈ പിണറായിയുടെ വാലാട്ടി പട്ടികളായ പോലീസ് കേരളത്തിലെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റിനെ അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കുന്ന സാഹചര്യം നമ്മുടെ മുമ്പിലുണ്ട്. പ്രിയപ്പെട്ടവരെ, യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് മിനിഞ്ഞാന്ന് പൂജപ്പുര ജയിലിൽ 18 ദിവസത്തോളം യൂത്ത് കോൺഗ്രസിന്റെ സഹപ്രവർത്തകർ ജയിലിൽ കടന്ന് അവർക്ക് ജാമ്യം ലഭിച്ചപ്പോൾ തിരുവനന്തപുരത്ത് അവർക്ക് നൽകേണ്ട സ്വീകരണവുമായി ബന്ധപ്പെട്ട് തിരുവനന്തപുരത്തുണ്ട് ബഹുമാനായ സംസ്ഥാന പ്രസിഡന്റ്. ഇന്നലെ കൊല്ലത്ത് സ്കൂൾ കലാമേളയിലും യൂത്ത് കോൺഗ്രസിന്റെ മീറ്റിംഗിലും പങ്കെടുത്തുകൊണ്ട് ആ കൊല്ലത്തിലെ തെരുവോരങ്ങളിലൂടെ നെഞ്ചുവിരിച്ച് നടന്നത് അവിടെയൊന്നും അറസ്റ്റ് ചെയ്യാൻ കൂട്ടാക്കാതെ, അവിടെയൊന്നും അറസ്റ്റിന് തുനിയാതെ അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയി ഒരമ്മ മാത്രമുള്ള ആ വീട്ടിൽ അമ്മയെ ഭീഷണിപ്പെടുത്തി അമ്മയെ പേടിപ്പിച്ച് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റാണ് എന്നുള്ളത് കൊണ്ട് പിണറായി വിജയൻ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പാപ്പരത്വം ഒരിക്കൽ കൂടി തെളിയിക്കുന്ന കാഴ്ചയ്ക്ക് ഈ കേരളത്തിന്റെ മണ്ണ് തുടക്കം കുറിച്ചിരിക്കുക. പ്രിയപ്പെട്ടവരെ, ഇതുപോലെ കേരളത്തിന്റെ 14 ജില്ലകളിലും ഇതുപോലുള്ള വലിയ പ്രതിഷേധങ്ങൾ നടന്നുകൊണ്ടിരിക്കുക. രാഹുലിനെ അറസ്റ്റ് ചെയ്തതിന് ഞങ്ങൾക്ക് ആർക്കും എതിരില്ല. രാഹുലിനെ പോലീസ് ന്യായമായ നടപടി, നിയമ നടപടിക്ക് വിധേയനാക്കുന്നതിന് ഞങ്ങൾക്ക് ആർക്കും എതിർപ്പില്ല.
പക്ഷേ കേരളത്തിലെ പ്രതിപക്ഷ സംഘടനയുടെ, കേരളത്തിലെ കോൺഗ്രസ് പ്രസ്ഥാനത്തിന്, കേരളത്തിലെ യൂത്ത് കോൺഗ്രസ് പ്രസ്ഥാനത്തിന്റെ നാവായ ഒരു നേതാവിനെ, സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റിനെ ഒരു തീവ്രവാദിയെ പോലെ അറസ്റ്റ് ചെയ്ത പോലീസിന്റെ നടപടി ജനാധിപത്യ കേരളത്തിന് നാണക്കേടാണെന്ന് പറയാൻ യൂത്ത് കോൺഗ്രസ് ഈ വേദി ഉപകരിക്കുക. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ സമരം കേരളത്തിന്റെ പൊതുമനസാക്ഷിയെ ഉണർത്തുന്നതിന് വേണ്ടിയുള്ള സമരമാണ്. അട്ടപ്പാടിയിലെ പിഞ്ചു കുഞ്ഞിനെ പീഡിപ്പിച്ച ഡിവൈഎഫ്ഐക്കാരനെ ഇറക്കിക്കൊണ്ടു പോകാൻ ഒത്താശ ചെയ്തു കൊടുത്ത നാണം കെട്ട കേരളത്തിലെ പോലീസ് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റിനെതിരെ ഈ കാണിക്കുന്ന കാട്ടാളം, ഈ കാട്ടാളത്തിന് മാപ്പില്ല എന്ന് പറയാൻ യൂത്ത് കോൺഗ്രസ് കേരളത്തിലെ 14 ജില്ലാ കമ്മിറ്റികളും ഇതുപോലെ കേരളത്തിന്റെ തെരുവോരങ്ങളിൽ സമരവുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. ഇന്ന് വൈകുന്നേരം 140 നിയോജക മണ്ഡലം കമ്മിറ്റികളും പന്തം കൊളുത്തി പ്രകടനവുമായി കേരളത്തിൽ മുന്നോട്ട് പോവുകയാണ്. ശക്തമായ സമരത്തിന് കേരളത്തിന്റെ മണ്ണ് സാക്ഷ്യം വഹിക്കാൻ പോകുക ശ്രീ പിണറായി വിജയൻ നേതൃത്വം കൊടുക്കുന്ന ആഭ്യന്തര വകുപ്പ് തീക്കൊള്ളി കൊണ്ടാണ് തലചൊറിഞ്ഞത് എന്നുള്ള ബോധ്യം അവർക്കുണ്ടാകുന്നത് നല്ലതാണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ധീരമായ സമരത്തിന് നേതൃത്വം കൊടുത്ത കണ്ണൂർ ജില്ലയിലെ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയെ അഭിവാദ്യം ചെയ്തുകൊണ്ട്, പ്രസിഡന്റ് അടക്കമുള്ള സംസ്ഥാന ഭാരവാഹികളടക്കമുള്ള ആളുകളെ അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ റോഡ് തടയൽ സമരം, ഈ പ്രതിഷേധ സമരം കേരളത്തിന്റെ മനസ്സാക്ഷിയുടെ മുന്നിൽ രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ മോശമാക്കി തീർക്കാൻ, തീവ്രവാദിയാക്കി തീർക്കാൻ, കേരളത്തിലെ അക്രമകാരിയാക്കി തീർക്കാൻ കേരളത്തിലെ പോലീസ് നടത്തുന്ന ഈ ശ്രമങ്ങൾക്കെതിരെ ശക്തമായ പ്രതിഷേധം ഉയർന്നു വരിക തന്നെ ചെയ്യുമെന്ന് പറയാൻ ഞങ്ങൾ ഈ അവസരം വിനിയോഗിക്കും.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ? നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ? ഞങ്ങളുടെ പ്രിയനാം പ്രസിഡന്റിനെ, ഞങ്ങളുടെ പ്രിയനാം പ്രസിഡന്റിനെ കാക്കിക്കുള്ളിലെ സഖാക്കൾ ചേർന്ന്.
കാക്കിക്കുള്ളിലെ ചട്ടകളെ നിങ്ങളോടായി പറഞ്ഞേക്കാം, നിങ്ങളോടായി പറഞ്ഞേക്കാം. കാലപ്പാറും ഭരണപ്പാറും, കാലപ്പാറും ഭരണപ്പാറും, അന്ന് ഞങ്ങളെടുത്തോളാം, അന്ന് ഞങ്ങളെടുത്തോളാം. യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്. കാക്കിക്കുള്ളിലെ ചട്ടകളെ നിങ്ങളോടായി പറഞ്ഞേക്കാം, നിങ്ങളോടായി പറഞ്ഞേക്കാം. പ്രസ്ഥാനത്തിന് നേരെ വന്ന, പ്രസ്ഥാനത്തിന് നേരെ വന്ന ഞങ്ങൾക്കാവില്ല. യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്. കാക്കിക്കുള്ളിലെ ചട്ടകളെ, കാക്കിക്കുള്ളിലെ ചട്ടകളെ നിങ്ങളോടായി പറഞ്ഞേക്കാം, വെല്ലുവിളിച്ചു പറഞ്ഞേക്കാം, വെല്ലുവിളിച്ചു പറഞ്ഞേക്കാം.
നേരെ വന്നാൽ, പ്രസ്ഥാനത്തിന് നേരെ വന്നാൽ,
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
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 കാക്കിക്കുള്ളിലെ ചട്ടകളെ, കാക്കിക്കുള്ളിലെ ചട്ടകളെ, കാക്കിക്കുള്ളിലെ ചട്ടകളെ,
കാക്കിക്കുള്ളിലെ ചട്ടകളെ,
നിങ്ങളോടായി പറഞ്ഞേക്കാം,
നിങ്ങളോടായി പറഞ്ഞേക്കാം.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
കാക്കിക്കുള്ളിലെ ചട്ടകളെ,
കാക്കിക്കുള്ളിലെ ചട്ടകളെ.
ഒരു ഗതിയാണെന്നോർത്തോളൂ. അധികാരത്തിന് ഹുങ്കും പേര്, അധികാരത്തിന് ഹുങ്കും പേര്, പിണറായിയുടെ വാക്കും കേട്ട്, പിണറായിയുടെ വാക്കും കേട്ട്,
പിണറായിയുടെ വാക്കും കേട്ട്,
കോൺഗ്രസിന് നേരെ
കോൺഗ്രസിന് നേരെ വന്നാൽ,
കോൺഗ്രസിന് നേരെ വന്നാൽ, ഏത് പോലീസായാലും,
കോൺഗ്രസിന് നേരെ വന്നാൽ, ഏത് പോലീസായാലും, എന്നാലും ചില ചട്ടങ്ങളുണ്ട്, എന്നാലും ചില ചട്ടങ്ങളുണ്ട്. ചട്ടങ്ങൾ കേൾക്കാൻ പറയട്ടെ, കാലം മാറും, ഭരണം മാറും, കാലം മാറും, ഭരണം മാറും. UDF ഭരിച്ചിടും, UDF ഭരിച്ചിടും.
കാലം മാറും, ഭരണം മാറും. നിന്റെയൊക്കെ പേരും നാളും, നിന്റെയൊക്കെ പേരും നാളും, നിന്റെയൊക്കെ പേരും നാളും, നിന്റെയൊക്കെ പേരും നാളും. ഞങ്ങൾ മറക്കൂലോത്തോളം, ഞങ്ങൾ മറക്കൂലോത്തോളം, ഞങ്ങൾ മറക്കൂലോത്തോളം, ഞങ്ങൾ മറക്കൂലോത്തോളം. യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്. പിണറായിയുടെ വാക്കും കേട്ട്, പിണറായിയുടെ വാക്കും കേട്ട്, പിണറായിയുടെ വാക്കും കേട്ട്, പിണറായിയുടെ വാക്കും കേട്ട്. മാങ്കൂട്ടത്തെ, നമ്മുടെ മാങ്കൂട്ടത്തെ. കത്തിയണിഞ്ഞൊരു ചോപ്പന്മാരെ ഒന്നേ ഒന്ന് പറഞ്ഞേക്കാം, ഒന്നേ ഒന്ന് പറഞ്ഞേക്കാം. കാലം മാറും, ഭരണം മാറും, കാലം മാറും, ഭരണം മാറും, കാലം മാറും, ഭരണം മാറും, കാലം മാറും, ഭരണം മാറും. നിന്റെയൊക്കെ പേരും നാളും, നിന്റെയൊക്കെ പേരും നാളും, നിന്റെയൊക്കെ പേരും നാളും, നിന്റെയൊക്കെ പേരും നാളും. ഞങ്ങൾ മറക്കൂലോത്തോളം, ഞങ്ങൾ മറക്കൂലോത്തോളം, ഞങ്ങൾ മറക്കൂലോത്തോളം. യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
കാക്കിക്കുള്ളിലെ ചോപ്പന്മാരെ, കാക്കിക്കുള്ളിലെ ചോപ്പന്മാരെ, കാക്കിക്കുള്ളിലെ ചോപ്പന്മാരെ, ഒന്നേ ഒന്ന് പറഞ്ഞേക്കാം, ഒന്നേ ഒന്ന് പറഞ്ഞേക്കാം, ഒന്നേ ഒന്ന് പറഞ്ഞേക്കാം, ഒന്നേ ഒന്ന് പറഞ്ഞേക്കാം. കാലം മാറും ഭരണം മാറും, കാലം മാറും ഭരണം മാറും, കാലം മാറും ഭരണം മാറും, കാലം മാറും ഭരണം മാറും. നിന്റെയൊക്കെ പേരും നാളും, നിന്റെയൊക്കെ പേരും നാളും, നിന്റെയൊക്കെ പേരും നാളും. ഞങ്ങൾക്കുണ്ടൊരു നേതൃത്വം, ഞങ്ങൾക്കുണ്ടൊരു നേതൃത്വം, ഞങ്ങൾക്കുണ്ടൊരു നേതൃത്വം, ഞങ്ങൾക്കുണ്ടൊരു നേതൃത്വം. നേതൃത്വം ഒരു വാക്കു പറഞ്ഞാൽ, നേതൃത്വം ഒരു വാക്കു പറഞ്ഞാൽ, നേതൃത്വം ഒരു വാക്കു പറഞ്ഞാൽ, നേതൃത്വം ഒരു വാക്കു പറഞ്ഞാൽ, ഭരണം മാറാൻ നോക്കൂല, ഭരണം മാറാൻ നോക്കൂല, ഭരണം മാറാൻ നോക്കൂല, ഭരണം മാറാൻ നോക്കൂല. തിരിച്ചടിക്കും കട്ടായം, തിരിച്ചടിക്കും കട്ടായം, തിരിച്ചടിക്കും കട്ടായം, തിരിച്ചടിക്കും കട്ടായം. തെരുവിൽ നോക്കും കട്ടായം, തെരുവിൽ നോക്കും കട്ടായം, തെരുവിൽ നോക്കും കട്ടായം, തെരുവിൽ നോക്കും കട്ടായം. യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
നട്ടല്ല മുഖ്യന്റെ,
നട്ടല്ല മുഖ്യന്റെ,
തന്തയില്ല പോലീസ്,
തന്തയില്ല പോലീസ്,
തന്തയില്ല പോലീസ്,
തന്തയില്ല പോലീസ്.
നിങ്ങൾക്കെതിരെ ഉയരുന്നു,
നിങ്ങൾക്കെതിരെ ഉയരുന്നു
പ്രതിഷേധത്തിൻ തീജ്വാല,
പ്രതിഷേധത്തിൻ തീജ്വാല.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്,
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
പോലീസെല്ലാം ചെറ്റകളല്ല,
പോലീസെല്ലാം ചെറ്റകളല്ല,
പോലീസിൽ ചില തെറ്റകളുണ്ട്,
പോലീസിൽ ചില തെറ്റകളുണ്ട്.
ചെറ്റകളോടാ പറയുന്നേ,
ചെറ്റകളോടാ പറയുന്നേ,
ചെറ്റകളോടാ പറയുന്നേ,
ചെറ്റകളോടാ പറയുന്നേ.
കാലം മാറും ഭരണം മാറും,
കാലം മാറും ഭരണം മാറും,
കാലം മാറും ഭരണം മാറും,
കാലം മാറും ഭരണം മാറും.
നിന്റെയൊക്കെ പേരും നാളും,
നിന്റെയൊക്കെ പേരും നാളും
ഞങ്ങൾ മറക്കില്ലോർത്തോളൂ,
ഞങ്ങൾ മറക്കില്ലോർത്തോളൂ.
ന്യായമായി സമരം ചെയ്ത,
ന്യായമായി സമരം ചെയ്ത,
ന്യായമായി സമരം ചെയ്ത,
ന്യായമായി സമരം ചെയ്ത
ഞങ്ങളുടെ പ്രിയരാം നേതാക്കളെ,
ഞങ്ങളുടെ പ്രിയരാം നേതാക്കളെ,
ഞങ്ങളുടെ പ്രിയരാം നേതാക്കളെ,
ഞങ്ങളുടെ പ്രിയരാം നേതാക്കളെ
തിരിച്ചയക്കൂ പോലീസ്,
തിരിച്ചയക്കൂ പോലീസ്,
വിട്ടയക്കൂ പോലീസ്,
വിട്ടയക്കൂ പോലീസ്,
വിട്ടയക്കൂ പോലീസ്,
വിട്ടയക്കൂ പോലീസ്.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്,
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, ന്യായമായി സമരം ചെയ്ത,
ന്യായമായി സമരം ചെയ്ത, ന്യായമായി സമരം ചെയ്ത,
ന്യായമായി സമരം ചെയ്ത, നീതിക്കായി സമരം ചെയ്ത,
നീതിക്കായി സമരം ചെയ്ത,
നീതിക്കായി സമരം ചെയ്ത,
നീതിക്കായി സമരം ചെയ്ത
ഞങ്ങളുടെ പ്രിയരാം നേതാക്കളെ,
ഞങ്ങളുടെ പ്രിയരാം നേതാക്കളെ,
ഞങ്ങളുടെ പ്രിയരാം നേതാക്കളെ, കൂട്ടിലടച്ചൊരു പോലീസ്,
ഞങ്ങളുടെ പ്രിയരാം നേതാക്കളെ. കൂട്ടിലടച്ചൊരു പോലീസ്,
കൂട്ടിലടച്ചൊരു പോലീസ്,
കൂട്ടിലടച്ചൊരു പോലീസ്. ജയിലറ ഞങ്ങൾക്ക് പുല്ലാണ്ട, ജയിലറ ഞങ്ങൾക്ക് പുല്ലാണ്ട, ജയിലറ ഞങ്ങൾക്ക് പുല്ലാണ്ട, ജയിലറ ഞങ്ങൾക്ക് പുല്ലാണ്ട. വിട്ടയക്കൂ പോലീസ്, വിട്ടയക്കൂ പോലീസ്, വിട്ടയക്കൂ പോലീസ്, വിട്ടയക്കൂ പോലീസ്. ഞങ്ങളുടെ പ്രിയരാം നേതാക്കളെ, ഞങ്ങളുടെ പ്രിയരാം നേതാക്കളെ, വിട്ടയക്കൂ പോലീസ്, വിട്ടയക്കൂ പോലീസ്. യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, Youth Congress, Youth Congress, Youth Congress സിന്ദാബാദ്, Youth Congress, Youth Congress, Youth Congress സിന്ദാബാദ്.
പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, ചെയ്തു എന്ന ഒറ്റ കാരണത്താൽ ഇന്ന് പുലർച്ചെ പത്തനംതിട്ടയുടെ വീട്ടിൽ വെച്ച് അതിദാരുണമായി അമ്മയുടെ മുമ്പിൽ വെച്ച് സ്വന്തം റൂമിൽ കയറി അറസ്റ്റ് ചെയ്യുന്ന ഒരു അവസ്ഥയാണ് ഇന്നുണ്ടായത്. അതിനെതിരെയാണ് ഇന്ന് കേരളത്തിലെ 14 ജില്ലകളിലും അങ്ങോളം ഇങ്ങോളമുള്ള 14 ജില്ലകളിലും യൂത്ത് കോൺഗ്രസ് അതിശക്തമായ സമരവുമായി മുന്നോട്ട് പോകുന്നത്. ഇന്ന് സമരം ചെയ്ത യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ അധ്യക്ഷൻ ശ്രീ ബിജിൽ മോഹൻ, അതുപോലെ തന്നെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ജോമോൻ ജോസ്, സംസ്ഥാന ജനറൽ സെക്രട്ടറി ശ്രീ അബ്ദുൾ റഷീദ് VP അടക്കമുള്ള ജില്ലാ ഭാരവാഹികൾ അടക്കമുള്ള യൂത്ത് കോൺഗ്രസിന്റെ സഹപ്രവർത്തകരെ അതിക്രൂരമായി വലിച്ചിഴച്ചുകൊണ്ട് ബസ്സിലേക്ക് കയറ്റിക്കൊണ്ട് KSUവിന്റെ ജില്ലാ പ്രസിഡന്റിന്റെ ഉടുമുണ്ട് പോലും അഴിച്ചെടുത്തുകൊണ്ടാണ് പിണറായി വിജയന്റെ പോലീസ് ഇവിടെ അറസ്റ്റ് ചെയ്ത് മുന്നോട്ട് പോയിരിക്കുന്നത്. അതിനെതിരെയുള്ള ഒരു പ്രതിഷേധ സൂചകമായിട്ടാണ് ഇന്ന് ഞങ്ങൾ യൂത്ത് കോൺഗ്രസിന്റെ സഹപ്രവർത്തകർ ഇവിടെ ഒത്തുചേർന്നിട്ടുള്ളത്. ഈ പരിപാടിക്ക് ഈ ഞങ്ങളുടെ സഹപ്രവർത്തകരെ വിട്ടയക്കുന്നത് വരെ പോലീസ് സ്റ്റേഷന് മുമ്പിൽ ഞങ്ങൾ തടിച്ചുകൂടും. അതുമായി ഞങ്ങൾ മുന്നോട്ട് പോകും എന്ന് മാത്രമാണ് ഞങ്ങൾക്ക് ഈ അവസരത്തിൽ പറയുവാനുള്ളത്.
ന്യായമായി സമരം ചെയ്ത നേതാക്കളെ,
ഞങ്ങളുടെ പ്രിയ നേതാക്കളെ അറസ്റ്റ് ചെയ്ത പോലീസ്,
അറസ്റ്റ് ചെയ്ത പോലീസ്, പിണറായിയുടെ പോലീസ്,
പിണറായിയുടെ പോലീസ്,
നട്ടെല്ലില്ല മുഖ്യന്റെ, തന്തയില്ല പോലീസ്,
നട്ടെല്ലില്ല മുഖ്യന്റെ, തന്തയില്ല പോലീസ്. പ്രതിഷേധം, പ്രതിഷേധം.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, യൂത്ത് കോൺഗ്രസ് കാലം മാറും, ഭരണം മാറും,
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്. ഭരണം മാറും, കാലം മാറും, ഭരണം മാറും.
നിന്റെയൊക്കെ പേരും നാളും,
നിന്റെയൊക്കെ പേരും നാളും
ഞങ്ങൾ മറക്കില്ലോത്തോളം. പട്ടി കുരച്ചാൽ
പിണറായി എന്നൊരു പട്ടി കുരച്ചാൽ കൂടെ കുരയ്ക്കും പോലീസ്, കൂടെ കുരയ്ക്കും പോലീസ്.
കൂടെ കുരയ്ക്കും പോലീസ്, കൂടെ കുരയ്ക്കും പോലീസ്, കാക്കിയിട്ടൊരു ചോപ്പന്മാര്, നിങ്ങൾക്കെതിരെ ഉയരുന്നു,
കാക്കിയിട്ടൊരു ചോപ്പന്മാരെ, നിങ്ങൾക്കെതിരെ ഉയരുന്നു
പ്രതിഷേധത്തിൻ തീജ്വാല, പ്രതിഷേധം, പ്രതിഷേധം, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്,
പ്രതിഷേധത്തിൻ തീജ്വാല. പ്രതിഷേധം, പ്രതിഷേധം. യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്,
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, പ്രതിഷേധം, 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 കാക്കിക്കൊള്ളിൽ പോലീസെങ്കിൽ, കാക്കിക്കൊള്ളിൽ പോലീസെങ്കിൽ, നിയമം ഞങ്ങൾ പാലിക്കും, നിയമം ഞങ്ങൾ പാലിക്കും, കാക്കിക്കൊള്ളിൽ സഖാക്കളെങ്കിൽ, കാക്കിക്കൊള്ളിൽ സഖാക്കളെങ്കിൽ, പോപുല്ല പോലീസ്,
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്. പ്രതിഷേധം, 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 പ്രതിഷേധം. കാക്കിക്കുള്ളിൽ പോലീസെങ്കിൽ, കാക്കിക്കുള്ളിൽ പോലീസെങ്കിൽ, നിയമം ഞങ്ങൾ പാലിക്കും, നിയമം ഞങ്ങൾ പാലിക്കും. കാക്കിക്കുള്ളിൽ സഖാക്കളെങ്കിൽ, കാക്കിക്കുള്ളിൽ സഖാക്കളെങ്കിൽ, പോപുല്ല പോലീസ്,
പോപുല്ല പോലീസ്,
പോപുല്ല പോലീസ്,
പോടാപുല്ല പോലീസ്,
പോടാ പുല്ല പോലീസ്.
പോടാ പോലീസ്,
പോടാ പുല്ലേ പോലീസ്,
ഞങ്ങളുടെ പ്രിയ നേതാക്കള്, ഞങ്ങളുടെ പ്രിയ നേതാക്കള്, വിട്ടയക്കു പോലീസ്,
ഞങ്ങളുടെ പ്രിയ നേതാക്കളെ, ഞങ്ങളുടെ പ്രിയ നേതാക്കളെ, വിട്ടയക്കൂ പോലീസ്,
വിട്ടയക്കു പോലീസ്,
വിട്ടയക്കൂ പോലീസ്.
പിണറായി എന്നൊരു പട്ടി കുരച്ച്,
പിണറായി എന്നൊരു പട്ടി കുരച്ചാൽ,
പിണറായി എന്നൊരു പട്ടി കുരച്ച്,
പിണറായി എന്നൊരു പട്ടി കുരച്ചാൽ,
ഏറ്റുകുരക്കം പട്ടികള്,
ഏറ്റുകുരയ്ക്കും പട്ടികളെ,
ഏറ്റുകുരക്കം പട്ടികള്,
ഏറ്റുകുരയ്ക്കും പട്ടികളെ.
ചെരുപ്പ് നക്കി പോലീസ്,
ചെരുപ്പ് നക്കി പോലീസ്,
ചെരുപ്പ് നക്കി പോലീസ്,
ചെരുപ്പ് നക്കി പോലീസ്.
പ്രസ്ഥാനത്തിനു നേരെ വന്ന്, പ്രസ്ഥാനത്തിനു നേരെ വന്ന്, കയ്യും കെട്ടിയിരിക്കില്ല,
പ്രസ്ഥാനത്തിന് നേരെ വന്നാൽ, പ്രസ്ഥാനത്തിന് നേരെ വന്നാൽ, കയ്യും കെട്ടിയിരിക്കില്ല,
കയ്യും കെട്ടിയിരിക്കില്ല,
കയ്യും കെട്ടിയിരിക്കില്ല.
താക്കീതല്ലിത് വെല്ലുവിളി,
താക്കീതല്ലിത് വെല്ലുവിളി,
താക്കീതല്ലിത് വെല്ലുവിളി.
താക്കീതല്ലിത് വെല്ലുവിളി.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്, പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്, പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്.
ഞങ്ങളുടെ പ്രിയ നേതാക്കള്, ഞങ്ങളുടെ പ്രിയ നേതാക്കള്, വിട്ടയക്കു പോലീസ്,
ഞങ്ങളുടെ പ്രിയ നേതാക്കളെ, ഞങ്ങളുടെ പ്രിയ നേതാക്കളെ, വിട്ടയക്കൂ പോലീസ്,
വിട്ടയക്കു പോലീസ്,
വിട്ടയക്കൂ പോലീസ്.
പിണറായിയുടെ ചെരുപ്പ് നക്കി,
പിണറായിയുടെ ചെരുപ്പ് നക്കി,
പിണറായിയുടെ ചെരുപ്പ് നക്കി,
പിണറായിയുടെ ചെരുപ്പ് നക്കി,
നാണം കെട്ടൊരു പോലീസ്,
നാണം കെട്ടൊരു പോലീസ്,
നാണം കെട്ടൊരു പോലീസ്,
നാണം കെട്ടൊരു പോലീസ്.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, ഉപരോധ സമരം സിന്ദാബാദ്, ഉപരോധ സമരം സിന്ദാബാദ്.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്. ഉപരോധ സമരം സിന്ദാബാദ്, ഉപരോധ സമരം സിന്ദാബാദ്.
കാക്കി ഞങ്ങൾ കണ്ടവരോ, കാക്കി ഞങ്ങൾ കണ്ടവരോ, ലാത്തി ഞങ്ങൾ കണ്ടവരോ, ലാത്തി ഞങ്ങൾ കണ്ടവരോ, കണ്ടതിലേറെ കൊണ്ടവരോ, കണ്ടതിലേറെ കൊണ്ടവരോ, കൊണ്ടതിലേറെ കൊടുത്തവരോ, കൊണ്ടതിലേറെ കൊടുത്തവരോ, തിരിച്ചടിക്കും കട്ടായോ,
കാക്കി ഞങ്ങൾ കണ്ടവരാ, കാക്കി ഞങ്ങൾ കണ്ടവരാ, ലാത്തി ഞങ്ങൾ കണ്ടവരാ, ലാത്തി ഞങ്ങൾ കണ്ടവരാ, കണ്ടതിലേറെ കൊണ്ടവരാ, കണ്ടതിലേറെ കൊണ്ടവരാ, കൊണ്ടതിലേറെ കൊടുത്തവരാ, കണ്ടതിലേറെ കൊടുത്തവരാ. തിരിച്ചടിക്കും കട്ടായോ.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
പിണറായിയുടെ പോലീസ്, ഒന്നേ ഒന്ന് പറഞ്ഞേക്കാം, കാലം മാറും ഭരണം മാറും,
പിണറായിയുടെ പോലീസ്, ഒന്നേ ഒന്ന് പറഞ്ഞേക്കാം, കാലം മാറും ഭരണം മാറും,
കാലം മാറും ഭരണം മാറും,
കാലം മാറും ഭരണം മാറും.
നിന്റെയൊക്കെ പേരുന്നോളും
നിന്റെയൊക്കെ പേരെന്നാളും
ഞങ്ങൾ മറക്കില്ലോർത്തോളൂ, ഞങ്ങൾ മറക്കില്ലോർത്തോളൂ.
ഞങ്ങൾ മറക്കില്ലാത്തോളൂ, ഞങ്ങൾ മറക്കില്ലാത്തോളൂ.
പ്രതിഷേധം, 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 പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം.
പ്രതിഷേധം, പ്രതിഷേധം.
നട്ടെല്ലില്ല മുഖ്യന്റെ, തന്തയില്ല പോലീസ്,
നട്ടെല്ലില്ല മുഖ്യന്റെ, തന്തയില്ല പോലീസ്,
തന്തയില്ല പോലീസ്,
തന്തയില്ല പോലീസ്.
നിങ്ങൾക്കെതിരെ ഉയരുന്നു,
നിങ്ങൾക്കെതിരെ ഉയരുന്നു യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം.
യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം,
ചെറ്റകളോടാ പറയുന്നേ, ചെറ്റകളോടാ പറയുന്നേ.
ചെറ്റകളോടാ പറയുന്നേ, പിണറായി എന്നൊരു പട്ടി കുരച്ചാൽ,
പിണറായി എന്നൊരു പട്ടികളെ, നിന്റെയൊക്കെ പേരുന്നാളും മറക്കില്ലാത്തോളും.
നിന്റെയൊക്കെ പേരുന്നാളും, ഞങ്ങളുടെ പ്രിയരാം നേതാക്കളെ,
ഞങ്ങളുടെ പ്രിയ നേതാക്കളെ,
വിട്ടയക്കൂ പോലീസ്, വിട്ടയക്കൂ പോലീസ്, പ്രതിഷേധം, പ്രതിഷേധം,
വിട്ടയക്കൂ പോലീസ്. പ്രതിഷേധം, പ്രതിഷേധം.